رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറില്ലാഹ്. ജീലാനിയൻ ആത്മീയ സൗന്ദര്യങ്ങളുടെ ആഴം തേടി പോകുമ്പോൾ അവിടുന്ന് ഭക്ഷ്യദാനം നൽകിയിരുന്ന അത്യുജ്വലമായ അതിമനോഹരമായ ചില അധ്യായങ്ങൾ കാണാം. ഗസ, ഫലസ്തീൻ ഉൾപ്പെടെ ആഗോള പട്ടിണിയും വിശപ്പും ചർച്ചയാകുമ്പോൾ ആദ്യമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിരുന്നൂട്ടിയ ഓർമ്മകളിലേക്ക് ഒന്ന് കടന്നു ചെല്ലൽ അവസരോചിതമാകും. മഹാനവറുകൾക്ക് കിട്ടിയ ഒരു അപരനാമം അബുലൈഫാൻ വിരുന്നൂട്ടുന്നവരുടെ പിതാവ് എന്നായിരുന്നു. ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അവിടുന്ന് താല്പര്യമില്ല. എല്ലാ ദിവസവും ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ആർക്കാണ് ഭക്ഷണം ആവശ്യമുള്ളവർ അവരെ തേടിപ്പിടിക്കുന്നു. ഇപ്പോൾ മാധ്യമങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നും ഭക്ഷണങ്ങൾ, അത് വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, മരുന്നുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ നാം ദിനേന എന്നോണം വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒന്ന് ഓർത്തുപോയതാണ്. പട്ടിണിക്കാരുടെ, വിഷമിക്കുന്നവരുടെ, വെള്ളം കിട്ടാതെ വലയുന്നവരുടെയൊക്കെ അവസ്ഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ഏറെ പ്രയാസമുണ്ടെങ്കിൽ ഇപ്പോൾ റബീഉൽ ആഖിറാണല്ലോ. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ആ മഹാനുഭവൻ്റെ ചരിത്രം ആഗോളതലത്തിൽ അയവിറക്കപ്പെടുകയാണ്. റബീഉൽ ആഖിറിലായിരുന്നു ഇവിടെ നിന്നുള്ള മഹാനരുടെ വിയോഗം. ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത കൂട്ടത്തിൽ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞ ആശയത്തിലേക്ക്, വാക്കിലേക്ക് നമ്മുടെ ശ്രദ്ധ സാന്ദർഭികം തിരിയാം. വഖാല റളിയല്ലാഹു അൻഹു ഫത്തശ്തുൽ അഅമാല കുല്ലഹ ഫമാ വജദ്തു ഫീഹാ അഫ്ളല മിൻ ഇത്ആമി തആം. ഞാൻ കർമ്മങ്ങൾ, അമലുകളൊക്കെ പരിശോധിച്ചു നോക്കി, മഹാൻ പറയുകയാണ്, എന്നാൽ അതിൽ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക, ഇതിനേക്കാൾ ഉത്തമമായ വേറൊരു കർമ്മം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് എല്ലാ നന്മകളും സൽക്കർമ്മങ്ങളും അങ്ങുമിങ്ങും തലങ്ങും വിലങ്ങും മഹാനവറുകൾ വിലയിരുത്തി. അപ്പോൾ തൻ്റെ മനസ്സിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടും ഇഷ്ടപ്പെട്ടും പുണ്യകരമായും തോന്നിയത് വിശക്കുന്നവരുടെ വിളി കേൾക്കുക എന്നുള്ളതാണ്.
ഷെയ്ഖ് ജീലാനി പറയുന്നു, അവദ്ദു ലൗ അന്ന ദുന്യാ ബിയദി, ഈ ദുന്യാവിലെ സമ്പത്തൊക്കെ എൻ്റെ കയ്യിലേക്ക് കിട്ടി എന്ന് കരുതാം.
ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഉത്ഇംഹ അൽ ജിയാ, വിശക്കുന്നവർക്ക് വിശപ്പെടുക്കാനുള്ള മാർഗങ്ങൾ അതിൽ നിന്നുകൊണ്ട് പ്രാവർത്തികമാക്കുക, അത് നൽകുക, ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതായി ഞാൻ കാണുന്നത്. അത്ര വയൽ
സാധുക്കളോടുള്ള.
കൃപയായിരുന്നു അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അമ്പിയാക്കളുടെ ചരിത്രം ഈ രീതിയിലാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം വിരുന്നൂട്ടുന്നതിൽ ചരിത്രപ്രസിദ്ധമാണ്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാവുമല്ലോ. ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഈ മാസത്തിൽ അനുസ്മരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഷെയ്ഖ് ജീലാനിയുടെ ഭക്ഷണ വിതരണം, സാന്ത്വന പ്രവർത്തനം, അതാണ് ഇവിടെ ഒന്നോർത്തു പോയത്. മഹാനരുടെ ഭക്ഷണം ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. അത് ഒരു ദിവസം ഒഴിവില്ല. ഇപ്പോൾ ചരിത്രത്തിൽ വായിക്കാൻ കഴിയും, അവിടുത്തെ ഒരു ഭൃത്യൻ യഖിഫു അലാ ബാബി ദാരി, വീടിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കും, കയ്യിൽ റൊട്ടി പത്തിരിയൊക്കെ ഉണ്ടാവും. വയഖൂൽ, അയാൾ വിളിച്ചു പറയും, മയ്യുരീദുൽ ഖുബ്സ്, ആർക്കാണ് പത്തിരി ആവശ്യമുള്ളത്? മയ്യുരീദുൽ അശ, രാത്രിയിലത്തെ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നവരാണ്, ആരാണ് ആഗ്രഹിക്കുന്നത്? മയ്യുരീദുൽ മബീത്ത,
കിടന്നുറങ്ങാൻ ആർക്കാണ് സൗകര്യം ആവശ്യമുള്ളത്?
വിഷമിക്കുന്നവരുടെ വിഷമങ്ങൾ ചോദിച്ചറിയുക, അവരിങ്ങോട്ട് വരട്ടെ എന്നുള്ളതല്ല, പ്രത്യേകിച്ച് ഭക്ഷണം നൽകുക എന്നത് മഹത്തുക്കളുടെ മാർഗമായി അവരുടെ ജീവിതചര്യയായി നാം കാണുകയാണ്. ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും ധാരാളം ആളുകൾ ജീവിതത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, നമ്മുടെ അയൽവക്കങ്ങളിലുമുണ്ട്. ഇപ്പോൾ നമ്മൾ അയൽവക്ക രാഷ്ട്രങ്ങളിലെ ചില സാമൂഹിക വേദനകളെക്കുറിച്ചാണ് ഇവിടെ ഓർത്തു പോയത്. ആ വേദനകൾ മനസ്സിലാക്കി മറ്റു ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ ഭക്ഷണങ്ങളുടെ ശേഖരവുമായി നീങ്ങുന്ന വാർത്തകളൊക്കെ നമ്മൾ വായിച്ചപ്പോൾ ഇത്തരം പുണ്യകർമ്മങ്ങൾ ആണ് ജനങ്ങളും ഭരണകൂടവും രാജ്യവും രാഷ്ട്രവും ഒക്കെ സ്വീകരിക്കേണ്ടത്. ഏതായാലും ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു മഹാനരുടെ മദഹഗീതങ്ങൾ ഇപ്പോൾ ഏറെ ഓതുമ്പോൾ, ഏറെ വായിക്കുമ്പോൾ, ഏറെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മഹാനരെ വിജ്ഞാനം പഠിപ്പിക്കാനയച്ച ആ മാതാവിന് നാം ഇവിടെ ഓർത്തു പോവുകയാണ്. പ്രയാസങ്ങൾ എല്ലാം മാറ്റിവെച്ച് അകലങ്ങളിലേക്ക്
അല്പം പണം കുപ്പായത്തിനകത്ത് സ്വകാര്യമായി വെച്ച് കൊടുത്തതും കള്ളം പറയരുത് എന്ന ഉപദേശം നൽകിയതും യാത്രക്കിടയിൽ മോഷ്ടാക്കൾ പിടികൂടി ചോദിച്ചപ്പോൾ എന്താണ് കയ്യിലുള്ളത് എന്ന അന്വേഷണത്തിൽ എൻ്റെ കയ്യിൽ ഇത്ര പണമുണ്ട് എന്ന് പറഞ്ഞതും നാം കേട്ടിട്ടുള്ള സംഭവമാണ്.
അങ്ങനെ അവർക്ക് വിശ്വാസമില്ലാതെ ആയപ്പോൾ പിടികൂടിയ മോഷ്ടാക്കൾ ഒന്നൊന്നായി ചോദ്യം ചെയ്തപ്പോഴൊക്കെ സത്യം പറയുകയാണ്. പിന്നീടാണല്ലോ അവളുടെ പ്രധാനപ്പെട്ട ആൾ ചോദിച്ചത്, എൻ്റെ കയ്യിൽ എന്തുണ്ട്? എൻ്റെ കയ്യിൽ ഇത്രയുമുണ്ട്. ഓഹോ, അവർക്ക് അത്ഭുതം. മാ ഹമലക അലാ ഹാദൽ ഇഅ്തിറാഫ്, ഇങ്ങനെ ഒരു സമ്മതം പറയാൻ, സത്യം തുറന്നു പറയാൻ താങ്കളെ പ്രേരിപ്പിച്ച ഘടകം. അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ പറയാണ്, ഇന്ന ഉമ്മി ആഹത്തിനി അല സിദ്ഖ്, എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞത്, മാതാവ് പറഞ്ഞിട്ടുള്ളത് സത്യം പറയണമെന്നാണ്. വാനല അഹൂനു അഹദഹ, ഉമ്മയുമായിട്ടുള്ള കരാർ അത് പിച്ചു ചീന്താൻ, ലംഘിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ടപ്പോഴും അവർക്ക് അത്ഭുതമായി. അവർ കരയാൻ തുടങ്ങി. ചരിത്രത്തിൽ കാണാം, ഓഹോ, മോൻ ഉമ്മാടെ കരാർ ലംഘിക്കുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്. ഞങ്ങളാവട്ടെ അഹൂനു അഹദർബി, ഞാൻ എൻ്റെ രക്ഷിതാവിൻ്റെ കരാർ ലംഘിച്ചുകൊണ്ടാണല്ലോ ഇത്തരം ദുഷ്പ്രവർത്തികൾ മുഴുകിയിരിക്കുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറയുന്നു. അങ്ങനെ അവരൊക്കെ തൗബ ചെയ്തു നല്ലവരായിത്തീർന്നു. അതെ, ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പ്രവർത്തന ഫലം കൊണ്ടും സംസ്കരണ പ്രക്രിയ കൊണ്ടുമൊക്കെ ലോകത്ത് അനേകം അനേകം ആളുകൾ നന്നായി തീർന്നിട്ടുണ്ടെങ്കിൽ, പരിവർത്തനം സിദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ ഒരവസ്ഥയിലേക്ക് താൻ മാറ്റം വരാനും ഇത്തരമൊരു സ്വഭാവം സ്വീകരിക്കുവാനും ഉമ്മയുടെ ഉപദേശം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഷെയ്ഖ് ജീലാനി പിന്നെ അവിടുന്ന് ഇൽമ പഠിച്ച് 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 10-30 കൊല്ലക്കാലം ഇൽമ പഠിച്ചു. പിന്നെ 10-40 കൊല്ലക്കാലം ജനങ്ങൾക്ക് നല്ല അറിവുകൾ പറഞ്ഞു കൊടുത്തു. താൻ പ്രഭാഷണം നടത്തുമ്പോൾ കേൾക്കുന്നവരൊക്കെ കരഞ്ഞു പോകും, അവർക്കൊക്കെ മാറ്റം വരും എന്ന് മാത്രമല്ല, പലരും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് അടുത്തു വന്നതും ദീനുൽ ഇസ്ലാമിലല്ലാത്ത ചില ആളുകൾ അത് സ്വീകരിക്കാൻ തയ്യാറായതും ഒക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. മഹാനവറുകൾ തർബിയത്തും ശരീഅത്തും തരീഖത്തും ഹഖീഖത്തും അതെല്ലാം പൂർണ്ണമായി കൊണ്ട് വളരെ ഉന്നതമായ പദവിയിലെത്തി അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ നേതാവായി മാറുമ്പോൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു താൻ കറാമത്ത് ഇങ്ങനെ വിളമ്പി നടന്ന എന്ന ആളെന്നല്ലൊക്കെ പറയുന്നത്. അത്തരം ചില മഹാന്മാർ അവരുടെ ഇബാദത്തുകളെ കൊണ്ട്, ആത്മീയ ജീവിതം കൊണ്ട്, പിന്നെ അവരിൽ നിന്നുകൊണ്ടുള്ള പല അത്ഭുത സിദ്ധികളും ജനങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിയുമല്ലോ. അങ്ങനത്തെ എത്ര സംഭവങ്ങളാണ് മഹാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കൊച്ചു കാര്യം മാത്രം ഇപ്പോൾ പറയുക. ഷെയ്ഖ് അബൂബക്കർ ഇമാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വിശ്വാസ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, അതിൽ എൻ്റെ മനസ്സിൽ ചില സംശയങ്ങളുമായി ഞാൻ മഹാനരുടെ സദസ്സിലേക്ക് കയറി ചെന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഈ അബൂബക്കർ ഇമാം തങ്ങളുടെ മനസ്സിൽ എന്താണോ സംശയം, ആ സംശയം ഷെയ്ഖ് ജീലാനി നേരത്തെ മനസ്സിലാക്കിയതുപോലെ പിന്നെ അതുമായി ബന്ധപ്പെട്ട സംഭാഷണമാണ് ജീലാനി റളിയല്ലാഹു അൻഹു നിന്നുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ അബൂബക്കർ തങ്ങൾക്ക് തോന്നി ഇത് എനിക്കുള്ള മറുപടിയാണ്. ഷെയ്ഖ് ജീലാനി പറയാ, നമ്മുടെ വിശ്വാസം കഴിഞ്ഞകാല സലഫുകളുടെ വിശ്വാസമാണ് എന്ന് പറഞ്ഞാൽ ഈ ആഘാതനോട് സംശയമൊന്നും വേണ്ട എന്നുള്ള ഒരു മറുപടിയാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. എന്നതിന് ശേഷം അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അബൂബക്കർ തങ്ങളോട് പറഞ്ഞു, എണീക്കൂ, സദസ്സിൽ നിന്ന് അങ്ങയുടെ എത്തിയിട്ടുണ്ട് വീട്ടിൽ.
പിതാവ്
അപ്പോൾ എത്രയോ കാലമായി നാട് വിട്ടുപോയ പിതാവിനെ കുറിച്ചാണ് ഷെയ്ഖ് ജീലാനി ഈ ആഘാതനോട് പറഞ്ഞത്. അതെ, ചെന്ന് നോക്കുമ്പോൾ ആ പിതാവ് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചില അവസ്ഥകളൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ ഔലിയാക്കളുടെ നേതാവായ ഷെയ്ഖ് ജീലാനി അള്ളാഹുവിൻ്റെ കാര്യം പറയുമ്പോഴും മറ്റുള്ളവരുടെ മനസ്സിലുള്ളതൊക്കെ വായിക്കാനും പറയാനും കഴിയുന്നു. സാന്ദർഭികം ഇവിടെ സൂചിപ്പിച്ചത് മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മീയ ആധ്യാത്മിക ജീവിതം ഇന്ന് ആഗോളതലത്തിൽ ഏറെ ചർച്ചയാണ്. ഉൽപ്പ ദുഷ്ണുക്കൾ
അംഗീകരിക്കുന്ന
ഇബ്നു തീമിയ പോലും ഷെയ്ഖ് ജീലാനിയെ അവരുടെ ജീവിതത്തിലെ മഹോന്നതിയെക്കുറിച്ച് വരച്ചു കാണിച്ചിട്ടുണ്ടെങ്കിൽ, പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഉയർന്ന സ്ഥാനങ്ങളിലേക്കൊക്കെ മഹാനെത്തുന്നു.
അതേ, ജനക്ഷേമത്തിൻ്റെയും ജനസേവനത്തിൻ്റെയും മാർഗങ്ങളിൽ പങ്കാളികളായി ഇബാദത്തും ആത്മീയ ജീവിതവും നയിച്ചു നല്ലവരായി തീരണമെന്നും ആണ് റബീഉൽ ആഖിറിൻ്റെ ജീലാനിയൻ ചിന്തകൾ ഇന്നിൻ്റെ തലമുറയ്ക്ക് നൽകുന്ന സന്ദേശങ്ങൾ. നമുക്ക് ആ മഹിത സന്ദേശങ്ങൾ പഠിക്കാം, പകർത്താം ഇൻഷാ അള്ളാഹ്. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.